നല്ലോണം പഠിക്കണമെന്ന്, നല്ലോണം പഠി.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. 244 പേർ കൂടി ഭൂമിയുടെ അവകാശികളായി. മട്ടന്നൂർ മണ്ഡലത്തിൽ പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഭൂരഹിതരല്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിച്ച പട്ടയമേളയിൽ 244 പേർ ഭൂമിയുടെ അവകാശികളായി. കൂത്തുപറമ്പ് ലാൻഡ് ട്രൈബ്യൂണൽ 125, ഇരിട്ടി ലാൻഡ് ട്രൈബ്യൂണൽ 112, 7 ലക്ഷം വീട് പട്ടയങ്ങൾ എന്നിവയാണ് മേളയിൽ വിതരണം ചെയ്തത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. എല്ലാ കുടുംബങ്ങൾക്കും ഭൂമി എന്ന ലക്ഷ്യത്തിലേക്ക് സർക്കാർ എത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഭൂമി സംബന്ധിച്ച ഒരു തർക്കവും സംസ്ഥാനത്തെവിടെയും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും ഭൂമി, എല്ലാം ഭൂമിക്കു രേഖ എന്ന സേവനങ്ങളുടെ സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് കേരളം അതിവേഗം നീങ്ങുകയാണ്. ഇതിനായി രൂപീകരിച്ച പട്ടയ മിഷനും പട്ടയ അസംബ്ലികളും ഓരോ മണ്ഡലത്തിലും ഭൂരഹിതരെ കണ്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. K K Shailaja teacher MLA അധ്യക്ഷയായി. മട്ടന്നൂർ മുനിസിപ്പൽ CDS ഹാളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ എൻ ഷാജിദ് മാസ്റ്റർ, കേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി, Mattannur ward councillor V N Muhammad, party പ്രതിനിധികളായ E P Shamsuddin, Jason Jeerakassery, K V Purushothaman, K Ashokan, Manoj Mavila, deputy collector Lathadevi, Iritty tahsildar C V Prakashan എന്നിവർ സംസാരിച്ചു.
കൈവശമളയപ്പെടുകയും എന്നാൽ അത് ആരുടെയെങ്കിലും ഒരു പേരിലുള്ള ഭൂമിയല്ല എന്ന് കാണുകയും ചെയ്യുന്ന കേസുകളിൽ ഭൂമിയുടെ ഉടമസ്ഥതയും അർഹതയും പരിശോധിച്ചുകൊണ്ട് അവർക്ക് പട്ടയം വിതരണം ചെയ്യാൻ ഡിജിറ്റൽ റീസർവേ നടപടികൾ കൂടി ഒരു ഭാഗമായി മാറുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു റവന്യൂ സംസ്കാരത്തെ നാം കൊണ്ടുവരികയാണ്. അതായത് രണ്ട് പുതിയ ആശയങ്ങൾ നമുക്കറിയാം. 1666 വില്ലേജുകൾ, 78 താലൂക്ക് ഓഫീസുകൾ, 14 കളക്ട്രേറ്റുകൾ, 27 സബ് കളക്ടർ RD ഓഫീസുകൾ, കേരളത്തിലെ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇങ്ങനെ വില്ലേജ് മുതൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വിഭാഗം വരെ ചങ്ങലബന്ധിതമായിട്ടുള്ള സംഘടനാ സംവിധാനത്തിൽ ഉൾപ്പെടുത്തി എല്ലാം ഈ സർവീസുകളിലേക്ക് മാറാൻ കഴിഞ്ഞതോടുകൂടി വേഗത വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ട്, സുതാര്യതയുണ്ടാകുന്നുണ്ട്. പക്ഷെ ഇത് മാത്രം പോരാ, കുറച്ചുകൂടി വേഗതയിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ എന്തുണ്ട് മാർഗം? സാധാരണ ഒരേ കാര്യത്തിനു തന്നെ ഒരേ സർട്ടിഫിക്കറ്റിനു തന്നെ പല സ്ഥാപനങ്ങൾക്കായി പലതവണ കൊടുക്കേണ്ടി വരുന്ന ആളുകൾ, തുടർച്ചയായി ഓരോ ആവശ്യത്തിനും വീണ്ടും വീണ്ടും സർട്ടിഫിക്കറ്റ് തേടേണ്ടി വരുന്ന ആളുകൾ, അവരെല്ലാം അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിൽ ശ്രദ്ധയപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക്, എല്ലാ വില്ലേജുകളിലും പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ആ വില്ലേജുകളിലെ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയും ഭൂമിയിലെ കെട്ടിടവും അതുൾപ്പെടെയുള്ള വിശദാംശങ്ങളും സംബന്ധിച്ച് സമ്പൂർണമായി മനസ്സിലാക്കാൻ കഴിയുന്ന റെക്കോർഡിക്കലായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിലേക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ കേരളത്തിലെ ഗവൺമെന്റ് പോവുകയാണ്. അതായത് ഒരാളുടെ പേരിലുള്ള ഭൂമി, അതിനെ അടച്ചുകൊണ്ടിരിക്കുന്ന ടാക്സ്, അയാളുടെ മറ്റു വിശദാംശങ്ങൾ, ഈ ഭൂമിയുടെ തരം, സ്വഭാവം, ഈ ഭൂമിയിൽ നിൽക്കുന്ന കെട്ടിടം, അതിനടയ്ക്കുന്ന ഫീസ്, ഇതെവിടെയെങ്കിലും പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടോ എന്നതടക്കം ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ട 14ഓളം വരുന്ന വിവരങ്ങൾ എൻകുംബറൻസ് സർട്ടിഫിക്കറ്റ് അടക്കം നേരിട്ട് ചിപ്പ് ഘടിപ്പിച്ച ATM കാർഡിന്റെ വലിപ്പമുള്ള കാർഡിലേക്ക് മാറ്റി അതൊരു കൺക്ലൂസീവായ അഭിപ്രായമായി വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റിന്റെ അതേ വിശ്വസ്തയോടുകൂടി വിതരണം ചെയ്യാനുള്ള പരിശ്രമമാണ് നമ്മൾ ആരംഭിക്കുന്നത്. 2025 നവംബർ മാസത്തോടെ ആ പ്രവർത്തനത്തിലേക്ക് കടക്കും. അതോടൊപ്പം തന്നെ ഘട്ടം ഘട്ടമായി കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും നാമധേയത്തിലുള്ള ഡിജിറ്റൽ ലോക്കറുകൾ, അതായത് എൻ്റെ പേരുൾപ്പെടുന്ന ഡിജിറ്റൽ ലോക്കറിൽ ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഉദാഹരണത്തിന് ഇപ്പോൾ ജൂൺ മാസത്തിലും മെയ് മാസത്തിലുമായി കേരളത്തിൽ കൊടുത്തു തീർക്കേണ്ടി വരുന്ന സർട്ടിഫിക്കറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ കുറഞ്ഞ കാലം കൊണ്ട് 12 കോടി ഈ സർട്ടിഫിക്കറ്റുകളാണ്. ഈ സർട്ടിഫിക്കറ്റുകൾ 12 കോടി കേരളത്തിലെ ഗവൺമെന്റ് റവന്യൂ വകുപ്പ് വിതരണം ചെയ്തിട്ടുള്ളത്, റവന്യൂ വകുപ്പ് മാത്രം.
പക്ഷേ ഓൺലൈനായിട്ടാണ് ഈ സൗകര്യങ്ങളെല്ലാം എങ്കിലും ഈ റെക്കോർഡുകളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൽ നൽകേണ്ട വിവരങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഓരോ ഘട്ടത്തിലും ആവശ്യമായി വരുമെന്ന് മാത്രമല്ല, അതെല്ലാം 3 മണിക്കൂർ കൊണ്ടോ 4 മണിക്കൂർ കൊണ്ടോ കൂടുതൽ കൂടിയാൽ 12 മണിക്കൂർ കൊണ്ടോ കൊടുക്കേണ്ട പ്രശ്നങ്ങളായി അവതരിപ്പിക്കപ്പെടുകയും അതിനു തുല്യമായ ആവശ്യങ്ങൾ വരികയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടുമ്പോൾ മാത്രം സർട്ടിഫിക്കറ്റിലേക്ക് പോകാതെ നല്ല ഒരു അടിത്തറയുണ്ടാക്കി ഡിജി ലോക്കർ എന്ന സംവിധാനത്തിൽ ഓരോ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണോ അവർ അതിൻ്റെ ആവശ്യവുമായി വരുന്നത് ആ നേരത്ത് ഡിജി ലോക്കർ തുറന്ന് സർട്ടിഫിക്കറ്റ് മണിക്കൂറുകൾക്കകം വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനത്തിലേക്കും കേരളത്തിലെ ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. ഞാൻ വിശദമായിട്ടുള്ള സംസാരത്തിലേക്ക്.
മുസ്ലിം ലീഗ് ക്രൂരതയിൽ ജീവച്ഛവമായി 13 വർഷം വല്യേരി മോഹന്റെ മൃതദേഹം സംസ്കരിച്ചു. രാഷ്ട്രീയ ലോകത്തിൽ മുസ്ലിം ലീഗ് 13 വർഷം മുമ്പേ വെട്ടിപ്പരിക്കേൽപ്പിച്ച് മരിച്ചെന്ന് കരുതി കാട്ടിലുപേക്ഷിച്ച CPM പ്രവർത്തകൻ തളിപ്പറമ്പ് അരിയിലെ വേലേരി മോഹന്റെ മൃതദേഹം സംസ്കരിച്ചു. മാതമംഗലം പേരൂർ കിഴക്കേക്കര പൊതുശ്മശാനത്തിൽ രാവിലെ 10-നാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. 2012 ഫെബ്രുവരി 21 രാവിലെയാണ് മോഹൻ നേരെ ആക്രമണമുണ്ടായത്. അയൽവാസികളും ലീഗിന്റെ സജീവ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളായ മുഹമ്മദ് സാലി, എം റൌഫ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 15 പേരാണ് അതിക്രമിച്ച് കയറി വീട്ടിലെ ഉപകരണങ്ങളും ജനലുകളും വാതിലുകളും തകർക്കുകയും ഇളയ മകൻ നിതിനൊപ്പം കിടന്നുറങ്ങിയിരുന്ന മോഹനെ വലിച്ചിഴച്ച് ആക്രമിക്കുകയും ചെയ്തത്. മുറിയിൽ പഠിക്കുകയായിരുന്ന മൂത്ത മകൻ മിഥുനെ സാരി അടിച്ച് പരിക്കേൽപ്പിച്ചു. തടയാൻ ശ്രമിച്ച മോഹന്റെ ഭാര്യ രാധയ്ക്കും അമ്മ കല്യാണിക്കും അടിയേറ്റു. മോഹനെ വെട്ടുന്നു തടയാൻ ശ്രമിച്ചപ്പോൾ സാലി രാധയെ ചവിട്ടി വീഴ്ത്തി. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മോഹന്റെ പിന്നാലെയും ഓടി. അക്രമികൾ തുരുതുരെ വെട്ടി. നിലത്ത് വീണ മോഹനെ എടുത്തുകൊണ്ടുപോയി ദൂരെ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചു. മോഹനെ കൊണ്ടുപോകുമ്പോൾ പിന്തുടർന്ന രാധയെ ഭയപ്പെടുത്തി ഓടിച്ചു. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരിൽ ചിലരും പാർട്ടി പ്രവർത്തകരുമാണ് ഏറെ വൈകി മോഹനെ ചോരവാർന്ന നിലയിൽ കണ്ടെത്തിയത്. തലയിലും നെഞ്ചിലും വയറിലും ഉൾപ്പെടെ വെട്ടേറ്റ മോഹൻ സംസാരശേഷിയും ഓർമ്മയും നഷ്ടമായിരുന്നു. ഏറെക്കാലത്തെ ചികിത്സശേഷം മാതമംഗലത്ത് ഭാര്യ വീട്ടിലായിരുന്നു താമസം. അരിയിലെ പരേതനായ കുഞ്ഞിരാമന്റെയും വെല്ലേരി കല്യാണിയുടെയും മകനാണ്. ഭാര്യ Radha, Kannur government medical college. മക്കൾ മിഥുൻ, കളക്ഷൻ ഏജന്റ്, എരമം കുറ്റൂർ സഹകരണ ബാങ്ക്, നിതിൻ ഗൾഫ്. സഹോദരങ്ങൾ ഹരീന്ദ്രൻ, രാമദാസൻ, റിട്ടയർഡ് ജീവനക്കാരൻ, ജില്ലാ കൃഷിത്തോട്ടം, ഗീത.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടി അച്ഛനെ ആക്രമിക്കുന്ന കണ്ടപ്പോൾ തടയാൻ വേണ്ടി ചെന്നു. കുട്ടിക്ക് അത്രേ കഴിയൂ. ആ കുഞ്ഞിനെയും ഇരുമ്പ് ദണ്ഡുകൊണ്ട് അടിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം. സ്വാഭാവികമായുണ്ടായ പ്രതികരണം. ഇപ്പോൾ മോഹനെ വെട്ടി നുറുക്കിയത് സ്വാഭാവികമായി ഉണ്ടായ പ്രതികരണമെന്ന കണ്ടുപിടുത്തമാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ നടത്തിയിട്ടുള്ളത്.
എന്തായിരുന്നു ആ സംഭവം? 2012 ഫെബ്രുവരി 21-ന് കാലത്ത് 8:30-ന് വീട്ടിലുണ്ടായിരുന്ന മോഹൻ, ഓരോ മനുഷ്യനും ചിന്തിക്കുക തൻ്റെ ഏറ്റവും സുരക്ഷിത കേന്ദ്രം വീടാണ് എന്നാണല്ലോ. അവിടെ സംഘർഷം നടക്കുന്ന ഘട്ടമായിരുന്നല്ലോ. ആ സമയത്ത് മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രത്തിൽ CPM-നോട് അനുഭാവമുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിൽപ്പെട്ട മോഹനൻ എന്തുകൊണ്ടാണ് ആ വീട്ടിൽ തന്നെ നിന്നത്? മോഹനൻ ചിന്തിച്ചു, എന്നെ ആക്രമിക്കേണ്ട കാര്യമില്ല, ഈ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു വിധത്തിലും ആക്രമിക്കപ്പെടേണ്ട ഒരാളല്ല. അവിടെ നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്ന ആളാണ് മോഹനൻ. കാർപ്പൻ്റർ ജോലി ചെയ്യുന്ന ആളാണ് മോഹനൻ. ഇവരുടെ എല്ലാം വീടുകളിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ് മോഹനൻ. പാർട്ടിയുടെ ഒരു അനുഭാവി എന്നതിനപ്പുറം എന്തെങ്കിലും ഒരു പാർട്ടി പ്രവർത്തനത്തിന് പോലും ആ നിലയിൽ പങ്കെടുക്കുന്ന ഒരാളായിരുന്നില്ല മോഹനൻ. ഒരു സാധാരണ പാർട്ടിയുടെ അനുഭാവി. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ പേര് പറഞ്ഞ് തന്നെ ആക്രമിക്കുമെന്ന് മോഹനൻ കരുതുന്നേയില്ല. അതുകൊണ്ടാണ് ആ വീട്ടിലുണ്ടായിരുന്ന മോഹനൻ. സ്വാഭാവികമായ സംഘർഷം എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ പറയുക, മോഹനൻ ഏതെങ്കിലും സംഘർഷത്തിൽ പെട്ട ഒരാളാണോ? ആർക്കെങ്കിലും എതിരായിട്ട് ശബ്ദമുയർത്തി സംസാരിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നോ? ആരെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടി പോയൊരു മനുഷ്യനായിരുന്നോ? വീട്ടിൽ നിന്ന് കാലത്ത് ഈ മനുഷ്യനെ ഭീകരമായി ആക്രമിച്ച് പിടിച്ചിറക്കി തൊട്ടടുത്ത് വീടിൻ്റെ പരിസരത്ത് ഞങ്ങൾ കണ്ടതാണല്ലോ ആ സ്ഥലങ്ങളൊക്കെ, കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി അവിടെ വെച്ചും ഭീകരമായി വെട്ടി, എന്നിട്ട് മരിച്ചു എന്ന് കരുതി ഉപേക്ഷിച്ചതാണ്. ഈ വിവരമറിഞ്ഞ് മോഹനെ ആശുപത്രിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്ന സമയത്ത് അവരെയും തടഞ്ഞു, അവരെയും ആക്രമിച്ചു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടി അച്ഛനെ ആക്രമിക്കുന്ന കണ്ടപ്പോൾ തടയാൻ വേണ്ടി ചെന്നു. കുട്ടിക്ക് അത്രേ കഴിയൂ. ആ കുഞ്ഞിനെയും ഇരുമ്പ് ദണ്ഡുകൊണ്ട് അടിച്ചു. അതായിരുന്നില്ല അന്നത്തെ സംഭവം. മോഹൻ എന്ത് കുറ്റം ചെയ്തിട്ടാ? എത്ര ഭീകരമായ പരിക്കാണ് മോഹനെ ഏൽപ്പിച്ചത്.
എന്നിട്ടാണ് ഇവിടെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് പറയുന്നത് സ്വാഭാവികമായ പ്രതികരണം.
വൈദ്യുത സുരക്ഷാ സമിതി രൂപീകരിച്ചു. മഴക്കാലത്ത് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാനായി കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ വൈദ്യുതി സുരക്ഷാ സമിതി രൂപീകരിച്ചു. രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ചെയർമാനായും KSEB Kannur division executive engineer T Latha കൺവീനറായും assistant executive എഞ്ചിനീയർമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ എന്നിവർ അംഗങ്ങളുമായാണ് സമിതി രൂപീകരിച്ചത്. താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ടി ലത അധ്യക്ഷയായി. കണ്ണൂർ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷരായ സുരേഷ് ബാബു എളയാവൂർ, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ, തഹസിൽദാർമാർ ആഷിഖ് തോട്ടോൻ, കന്റോൺമെന്റ് പ്രതിനിധി KSEB ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ പനി ക്ലിനിക്കുകൾ പൂർണ്ണ സജ്ജം DMO. ജില്ലയിൽ പനി കേസുകൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി DMO doctor Piyush M നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ചേർന്ന അടിയന്തര അവലോകന യോഗം വിലയിരുത്തി. ജില്ലയിലെ പനി ക്ലിനിക്കുകൾ പൂർണ്ണ സജ്ജമാണ്. കഴിഞ്ഞ വർഷം ജൂണിൽ 15,997 പനി കേസുകളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഈ വർഷം ജൂണിൽ 13,839 കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. 2,155 കേസുകളുടെ കുറവുണ്ട്. ജൂലൈ മാസത്തിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5,842 കേസുകളുടെ കുറവാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ സാഹചര്യത്തിൽ നിലവിലുള്ള പനി ക്ലിനിക്കുകൾ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമില്ല എന്ന് യോഗം വിലയിരുത്തി. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ 1053 ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്ത സ്ഥാനത്ത് ഈ വർഷം ജൂലൈയിൽ 502 കുറക്കാൻ. മലയോര മേഖലകളിലാണ് ഡെങ്കി കേസുകൾ വർധനവ് കാണുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ 937 ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വർഷം അത് 1531 ആയിരുന്നു. ജൂലൈ ആവുമ്പോഴേക്കും സമഗ്ര പ്രതിരോധ പ്രവർത്തനങ്ങൾ വഴി രോഗപകർച്ചയുടെ തോത് നിലവിൽ കുറച്ചു വരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എലിപ്പനിക്കെതിരെ വ്യാപകമായ പ്രചരണ പ്രവർത്തനം നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. പനി ബാധിച്ച് ആശുപത്രിയിൽ എത്തുന്ന പൊതുജനങ്ങൾ മണ്ണിലോ ചളിയിലോ ആയി ബന്ധപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഡോക്ടറോട് തുറന്നു പറയാൻ തയ്യാറാകണം. അടുക്കളയിൽ എലികളുടെ സാന്നിധ്യമുള്ളതും പട്ടികളെയും പശുക്കളെയും പരിചരിക്കുന്നവരും പനിയുണ്ടായാൽ അക്കാര്യം ഡോക്ടറോട് പറയേണ്ടതാണ്. ജില്ലയിൽ മഞ്ഞപ്പിത്തം പ്രതിരോധ പ്രവർത്തനത്തിനായി ഓണാഘോഷത്തിനു മുമ്പായി ഓഗസ്റ്റ് 22 മുതൽ 30 വരെ ജില്ലാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഭക്ഷണ വിതരണശാലകളിലും പാനീയങ്ങൾ വിൽക്കുന്ന കടകളിലും വ്യാപക പരിശോധന നടത്തുന്നതിന് തീരുമാനിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ചേർന്ന യോഗത്തിൽ ജില്ലാ surveillance officer doctor KC Sachi, വിവിധ പ്രോഗ്രാം ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു.
വിദേശ ജോലി തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത വേണം സംസ്ഥാന യുവജന കമ്മീഷൻ. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന സംഘങ്ങൾക്കെതിരെ യുവജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ കമ്മീഷൻ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലിനും പഠനത്തിനുമായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള യുവാക്കളുടെ കുടിയേറ്റം മുതലാക്കാൻ നിരവധി വ്യാജ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി നിരവധി പരാതികളാണ് കമ്മീഷന് മുന്നിൽ എത്തുന്നത്. കൃത്യമായ രേഖകളില്ലാതെയാണ് പലരും ലക്ഷക്കണക്കിന് രൂപ കൈമാറുന്നത്. ഇത് കുറ്റക്കാർക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കും. സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത പരിശോധിച്ച് മാത്രം സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ രക്ഷിതാക്കളും തൊഴിലന്വേഷകരും ജാഗ്രത പുലർത്തണമെന്നും ഷാജർ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലാ അദാലത്തിൽ 26 പരാതികൾ പരിഗണിച്ചു. 14 പരാതികൾ പരിഹരിച്ചു. 12 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി 8 പരാതികൾ ലഭിച്ചു. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ജോയിന്റ് സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനി പോലീസിനെതിരെ കമ്മീഷനിൽ പരാതി നൽകി. സർവകലാശാല ഗേറ്റിൽ പോലീസ് തടഞ്ഞു നിർത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ അപകീർത്തിപ്പെടുത്തും വിധം പ്രദർശിപ്പിച്ചുവെന്നും ഇതിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടായെന്നും കാണിച്ച പരാതി അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിയെന്ന് ചെയർമാൻ അറിയിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളുടെ അപകീർത്തിപ്പെടുത്തൽ, ഗാർഹിക പീഡനം, സൈബർ തട്ടിപ്പ്, സ്കൂൾ നിയമനം, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഫീസ് തിരികെ ലഭിക്കുന്നത്, PSC തുടങ്ങിയവുമായി ബന്ധപ്പെട്ട പരാതികളാണ് കമ്മീഷൻ പരിഗണിച്ചത്. ചെയർമാൻ എം ഷാജറിന്റെ അധ്യക്ഷതയിൽ നടന്ന ജില്ലാ അദാലത്തിൽ കമ്മീഷൻ അംഗങ്ങളായ PC Shaiju, Sreejith H, administrative officer Jayakumar, assistant Abhishek P എന്നിവർ പങ്കെടുത്തു.
യുവജനങ്ങളോടും പൊതുസമൂഹത്തോടും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. അത് കഴിഞ്ഞ വർഷവും ഈ വിഷയത്തിൽ യുവജന കമ്മീഷൻ ഒരു ശ്രദ്ധ ക്ഷണിച്ചിരുന്നു. പൊതുവിൽ ഈ കേസ് വർദ്ധിക്കുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. കാരണം ഈ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഒരു കുടിയേറ്റം, പൊതുവിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഒരു കുടിയേറ്റത്തോടുള്ള താല്പര്യം നമ്മുടെ ചെറുപ്പക്കാർക്ക് അല്പം വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് പ്രത്യേകിച്ചും ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് 20 ലക്ഷമോ 25 ലക്ഷം രൂപയൊക്കെയാണ് പൊതുവെ ചില ഏജൻസികൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി, അതോടൊപ്പം തന്നെ ജപ്പാൻ, മാൾട്ട പോലുള്ള ചില രാജ്യങ്ങളിലേക്ക് തൊഴിൽ അവസരമുണ്ടെന്ന ചില പരസ്യപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പതിനായിരക്കണക്കിന് ഈ തൊഴിലന്വേഷകരോട് പണം വാങ്ങിക്കുകയും പിന്നീട് അവർക്കൊന്നും തൊഴിൽ നൽകാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം നമ്മുടെ എല്ലാം മുമ്പിൽ ചില പരാതികളായി വർദ്ധിച്ചു വരികയാണ്. ലക്ഷക്കണക്കിന് രൂപ ലോണെടുത്തും മറ്റും ചില ഏജൻസികളെ ഏൽപ്പിക്കുകയും ഒടുവിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങിച്ച ശേഷം അതിനകത്ത് ഒരു തരത്തിലുമുള്ള മറുപടിയുമില്ലാത്ത അവസ്ഥയിലേക്ക് ചില കാഴ്ചകൾ നമുക്ക് മുമ്പിൽ വരികയാണ്. ഇത്തരം പരാതികൾ പൊതുവെ സംസ്ഥാന വ്യാപകമായി യുവജന കമ്മീഷൻ മുമ്പാകെയായി ഇപ്പം കൂടുതലായി വരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യുവജന കമ്മീഷൻ സംസ്ഥാനത്തെ യുവജനങ്ങളോടും രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും പൊതുസമൂഹത്തോടും അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലന്വേഷണത്തിന് വേണ്ടി പോകുന്നതോ ജോലി ചെയ്യുന്നതോ പഠനാവശ്യത്തിന് വേണ്ടി പോകുന്നതോ ഒന്നും തെറ്റല്ല. പക്ഷേ നമ്മൾ ചെല്ലുന്ന സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത സംബന്ധിച്ചും ഏത് ഏജൻസി മുഖാന്തരമാണ് പോകുന്നതെങ്കിൽ ആ ഏജൻസിക്ക് ഒരു പണം നൽകുമ്പോൾ ആ നൽകുന്ന പണം ഒരു അക്കൗണ്ട് മുഖാന്തരം നൽകി അതിൻ്റെ വിശ്വാസ്യതയെങ്കിലും നോക്കാൻ നമ്മൾ തയ്യാറാകണം. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് പണം ലോണെടുത്തും മറ്റും നൽകിയ ശേഷം പിന്നീട് കബളിപ്പിക്കപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു എന്ന പരാതിയുമായി ജോലിയുമില്ല, പുതിയ ബാധ്യതയും വരുന്ന അവസ്ഥയിലേക്ക് നമുക്കിടയിൽ പലരും വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം രൂപപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു വല്ലാത്ത ത്വര ഇത്തരം വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ നമുക്കിടയിൽ ഉണ്ടാകും. ആ സാഹചര്യത്തിൽ ഇത്തരം ചതിക്കുഴിയിൽ വീഴാതിരിക്കാനുള്ള ജാഗ്രത ഇത്തരം തൊഴിലന്വേഷകർ പ്രത്യേകിച്ചുണ്ടാകണം. നമ്മുടെ യുവജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പലരും ഇത്തരം ചില പരസ്യങ്ങളുമായി വരുന്നുണ്ട്. പല പ്രമുഖരായ നടീനടന്മാരെ പോലും സാക്ഷ്യപ്പെടുത്തി ചില പരസ്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മളറിയാതെ അതിൽ ചെന്ന് പോയി വീഴുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ പൈസയായിരിക്കാം, ജപ്പാനിൽ പോകാൻ വേണ്ടി പറഞ്ഞ് 1-1.5 ലക്ഷം രൂപ വാങ്ങിക്കും. പക്ഷേ ആയിരക്കണക്കിന് ആൾക്കാരോട് ഇത്തരം പരസ്യപ്പെടുത്തി പണം വാങ്ങിച്ച് വലിയ
സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് KPCC president Sunny Joseph. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP Ajith കുമാറിനെ മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് വിജിലൻസ് കോടതി തള്ളിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് KPCC president Sunny Joseph. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ADGP Ajith കുമാറിനെയും രക്ഷിക്കുന്നതിനായി മുഖ്യമന്ത്രി ഇടപെട്ടുവെന്ന് വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയത്. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ മുഖ്യമന്ത്രിയും കുറ്റവാളിയാണ്. കേസ് രജിസ്റ്റർ ചെയ്ത് അദ്ദേഹത്തിനെതിരെയും അന്വേഷണം വേണമെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ മാധ്യമസമ്മേളനത്തിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി യൂത്ത് കോൺഗ്രസ് ഒപ്പുശേഖരണ ക്യാമ്പയിൻ. വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി ഒപ്പുശേഖരണ ക്യാമ്പയിൻ നടത്തി യൂത്ത് കോൺഗ്രസ്. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ താങ്കൾ തനിച്ചല്ല, രാജ്യം കൂടെയുണ്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പൊതുജനങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഒപ്പുകൾ ശേഖരിച്ചത്. കണ്ണൂർ കാൽടെക് ജംഗ്ഷനിൽ നടത്തിയ സിഗ്നേച്ചർ ക്യാമ്പയിൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ് അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി മൊഹസൻ ഖത്തിയോട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ vice president advocate Ashwin Sudhakar, Mahitha Mohan, block president Varun MK, ജില്ലാ സെക്രട്ടറിമാരായ മിഥുൻ മാറോളി, എ സുബീഷ്, ജീന ഷൈജു എന്നിവർ സംസാരിച്ചു.
കളക്ടറോടൊപ്പം പാലക്കയം തട്ടിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് ചൈൽഡ് കെയർ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികൾ. ജില്ലാ കളക്ടറോടൊപ്പം പാലക്കയം തട്ടിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് District Child Protection Unit Pattuvam Child Care ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾ. പഠനത്തിന്റെ തിരക്കിനിടയിൽ വന്നു ചേർന്ന യാത്ര കുട്ടികൾ ശരിക്കും ആഘോഷിച്ചു. മലമുകളിലെ കോടമഞ്ഞും മഴയും തണുപ്പും ആസ്വദിച്ചതോടൊപ്പം പാട്ടും നൃത്തവും കുട്ടികൾ അവതരിപ്പിച്ചു. കുട്ടികളുടെ ആഹ്ലാദ തിമിർപ്പിൽ കളക്ടർ അരുൺ കെ വിജയനും അസിസ്റ്റന്റ് കളക്ടർ എഹ്ദെ മുസഫറും വിവിധ കളികളുമായി ഒപ്പം കൂടി. കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ വനിതാ വികസന വകുപ്പ്, DTPC എന്നിവ ഡക്കാൻ ടൂറിസവുമായി സഹകരിച്ചാണ് പാലക്കയം തട്ടിലേക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചത്. ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ദിവ്യ മനോജ്, വിവിധ ഉദ്യോഗസ്ഥർ എന്നിവരും കുട്ടികളോടൊപ്പം വിനോദയാത്രയിൽ പങ്കെടുത്തു.
ചിങ്ങപ്പിറവിയിൽ കുട്ടിക്കർഷകർക്കുള്ള അവാർഡിന്റെ മാധുര്യവുമായി വൈഖരി. കേരള കാർഷിക വികസന ക്ഷേമ വകുപ്പും മയ്യിൽ കൃഷിഭവൻ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി നൽകുന്ന വിവിധ കാർഷിക അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളം ഉറപ്പടിയിലെ വൈഖരി സാവൻ പൊന്നാമ്പലക്ക് മികച്ച വിദ്യാർത്ഥി കർഷകർക്കുള്ള അവാർഡ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സഞ്ചരിക്കുന്ന തിയേറ്റർ ഗ്രൂപ്പായ ഉറപ്പടി കലാകൂട്ടായ്മയുടെ നെൽകൃഷി പഠന പ്രവർത്തന ഭാഗമായത് മുതൽ അമ്മമ്മയുടെ കൂടെ വയലിൽ കൃഷിപ്പണിക്ക് കൂടുമായിരുന്നു വൈഖരി. കണ്ടക്കൈ ALP സ്കൂളിൽ നിന്നുള്ള കാർഷിക തോട്ടങ്ങളേക്കുള്ള യാത്രകളിലൂടെയാണ് പച്ചക്കറി കൃഷിയോട് താല്പര്യം കാണിച്ചത്. പിന്നീട് അമ്മമ്മ KK ശാരദയുടെ സഹായത്തോടെ ഗ്രോ ബാഗുകളിലും ചട്ടികളിലും പച്ചക്കറി കൃഷി തുടങ്ങി. മണ്ണൊരുക്കം മുതൽ വിളവെടുപ്പ് വരെ എല്ലാത്തിനും വലിയ ഉത്സാഹം കാണിച്ചിരുന്നു. ജന്മദിനത്തോടനുബന്ധിച്ച് പച്ചക്കറി തൈകൾ ഗ്രോ ബാഗിൽ നട്ട് സ്കൂളിന് സമ്മാനമായി നൽകിയിട്ടുണ്ട്. ഈ വർഷം ടെറസിൽ ഗ്രോ ബാഗിലും ചട്ടിയിലുമായി 50-ലേറെ പച്ചക്കറി തൈകളാണ് നട്ടു പരിപാലിച്ചത്. കയ്പ, വെണ്ട, വഴുതന, കക്കിരി, താലോരി, അവര, പച്ചമുളക്, ചതുരപ്പയർ, പയർ, കാന്താരി, തക്കാളി, ഇഞ്ചി, ചീര തുടങ്ങിയ ഇനങ്ങളെല്ലാം വൈഖരിയുടെ തോട്ടത്തിലുണ്ട്. മണ്ണൊരുക്കം മുതൽ ഓരോ ദിവസവും നടത്തുന്ന കാർഷിക പ്രവർത്തനങ്ങൾ വൈഖരി പുസ്തകത്തിൽ കുറിച്ചും വെക്കുന്നുണ്ട്. തൻ്റെ കൃഷി കുറിപ്പുകൾ എഴുതുന്ന പുസ്തകത്തിന് പച്ച എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. കർഷകരുടെ കൂട്ടായ്മയ ടാഫ്കോ സൊസൈറ്റിയുടെ ജൂലൈ മാസത്തെ കാർഷിക സദസ്സിൽ വെച്ച് വൈഖരിക്ക് ആദരവ് ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ അധീന നാടക നാട്ടറിവ് വീടിന്റെ നാടൻ പാട്ടരങ്ങിലൂടെ കേരളത്തിനകത്തും പുറത്തും 600-ലധികം വേദികൾ നാടൻ പാട്ടുകൾ പാടി പ്രേക്ഷക ശ്രദ്ധ നേടിയ മിടുക്കി കൂടിയാണ് വൈഖരി സാവൻ. കലാരംഗത്ത് മികവിന് ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകളും നേടിയിട്ടുണ്ട്. സിനിമ, നാടക, നാടൻ കലാ പ്രവർത്തകയായ ജിജു ഉറപ്പൊടിയുടെയും ശിശിര കാലായുടെയും ഏക മകളായ വൈഖരി സാവൻ തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ജില്ലാതല ബഡ്സ് ദിനാചരണം കുടുംബശ്രീ ജില്ലാ മിഷൻ, കതിരൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവ ചേർന്ന് ജില്ലാതല ബഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ എഹ്ദെ മുഫാസിർ ഉദ്ഘാടനം ചെയ്തു. പ്രതീക്ഷകളുടെ പൂന്തോട്ടമാണ് കുട്ടികളെന്നും ഓരോ കുട്ടിയുടെയും വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള വേദികളാണ് ഇത്തരം ദിനാചരണങ്ങളെന്നും അവർ പറഞ്ഞു. എല്ലാ കുട്ടികൾക്കും ലഭിക്കുന്ന പ്രോത്സാഹനവും വേദികളും ഭിന്നശേഷി കുട്ടികൾക്കും ലഭിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. 2004-ൽ സംസ്ഥാനത്തെ ആദ്യ ബഡ്സ് സ്കൂൾ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ച ദിനമാണ് ബഡ്സ് ദിനമായി ആചരിക്കുന്നത്. ബഡ്സ് സ്ഥാപനങ്ങൾ കൂടുതൽ ജനകീയമാക്കുക, പരിശീലനാർത്ഥികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വളർത്തിക്കൊണ്ടുവരിക, ബഡ്സ് സ്ഥാപനങ്ങളിലേക്ക് കൂടുതൽ കുട്ടികളെ ഉൾച്ചേർക്കുക, രക്ഷിതാക്കൾക്ക് മാനസിക പിന്തുണ ലഭിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ബഡ്സ് ദിനം ആചരിക്കുന്നത്. കതിരൂർ ബഡ്സ് സ്കൂൾ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സനിൽ അധ്യക്ഷയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ MV Jayan മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനില പി രാജ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ K Bhaskaran, ക്ഷേമകാര്യ standing committee chairperson PK Savithri, panchayat അംഗം TK Shaji, CDS chairperson E Sangeetha, Kudumbashree ജില്ലാ mission ADM CK Vijith, buds school അധ്യാപകൻ സംബിത് എന്നിവർ പങ്കെടുത്തു. പഞ്ചപാണ്ഡവ ക്ഷേത്ര തീർത്ഥാടന യാത്ര. KSRTC Payyanur unit budget tourism സെല്ലിന്റെ നേതൃത്വത്തിൽ പഞ്ചപാണ്ഡവ ക്ഷേത്ര തീർത്ഥാടന യാത്ര ആഗസ്റ്റ് 19-ന് രാവിലെ 5 മണിയോടെ പയ്യന്നൂരിൽ നിന്നും പുറപ്പെട്ട് 21-ന് പുലർച്ചെ തിരിച്ചെത്തും. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾക്ക് പുറമെ ചോറ്റാനിക്കര ദേവി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, മണ്ണാറശാല നാഗരാജ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളും ആറന്മുള ക്ഷേത്രവും വള്ളസദ്യയും പാക്കേജിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആദ്യം ബുക്ക് ചെയ്യുന്ന 36 പേർക്കാണ് അവസരം. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും 949540302, 9745534123 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. സപ്ലൈകോവിൽ പ്രത്യേക വിലക്കുറവ് ആഗസ്റ്റ് 24 വരെ. ഓണത്തിനു മുന്നോടിയായി സപ്ലൈകോ വിൽപ്പനശാലകളിൽ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ്. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ആഗസ്റ്റ് 24 വരെ ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയാണ് തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾക്ക് വിലക്കുറവ് നൽകുന്നത്. സപ്ലൈകോയിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ 10% വരെ വിലക്കുറവ് വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കും. വെളിച്ചെണ്ണയുടെ അടക്കമുള്ള ശബരി ഉൽപ്പന്നങ്ങൾ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിൻ തുടങ്ങിയവയ്ക്ക് വിലക്കുറവുണ്ട്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്ത ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.